ഒരേ ഒരു തവണ നിങ്ങളുടെ ലൈഫിൽ ഇതുപോലൊരു സാധനം കുടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ രുചി മറക്കൂല എന്ന് മാത്രമല്ല, പിന്നീട് നിങ്ങളത് ഉണ്ടാക്കുകയും ചെയ്യും. അത്രക്ക് അപാര ടേസ്റ്റിലൊരു അടിപൊളി ജ്യൂസാണ് കേട്ടോ ഒന്ന് കാണിക്കാൻ വേണ്ടി പോണത്. മാത്രമല്ല നിങ്ങളിതിപ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടിക്കാ ഉണ്ടാക്കി കൊടുത്തിക്കണെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് സ്റ്റാർ ആവുകയും ചെയ്യാം. അതിൻ്റെ റെസിപ്പി വരെ ചിലപ്പോൾ ചോദിച്ചു വാങ്ങിയെന്ന് വരും. കാരണം അത്രക്കും നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് കൂടി ഞാനിത് അതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടിട്ട് ഇതേമാതിരി നിങ്ങൾ ഉണ്ടാക്കി നോക്കുകയും വേണം. ഉണ്ടാക്കി നോക്കിയിട്ട് നമ്മളോട് കമൻറ്റ് ചെയ്യുകയും വേണം. ഇനി ആരെങ്കിലും അഥവാ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ നമ്മുടെ ഈ ഒരു വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം അതിന് വേണ്ടി നമുക്ക് ക്യാരറ്റാണ് വേണ്ടി. ഞാൻ വലിയൊരു ക്യാരറ്റ് എടുത്ത് തോലൊക്കെ കളഞ്ഞ് ഞാനിതാ ഇതുപോലെ കുറച്ച് വെള്ളത്തിലൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിൽ ഒന്നങ്ങനെ കത്തി ഒന്ന് തൊട്ടാൽ താഴ്ന്നു പോകുന്ന ആ ഒരു പാകമായ മതി, വെന്ത് ഉടയരുത് കേട്ടോ. അപ്പം അതൊന്ന് വേവിച്ച് അതിൻ്റെ വെള്ളമൊക്കെ മാറ്റി ചൂട് പോയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാർക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് മധുരത്തിന് വേണ്ട പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാനിവിടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിൽക്കേറെ ഞാൻ ഇട്ടിരുന്നു, ശരിക്കും 2 ടേബിൾ സ്പൂൺ പാകമാണ്. പിന്നെ അതിക്ക് ഇതുപോലെ ബൂസ്റ്റ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 5 രൂപേൻ്റെ ഒരു ബൂസ്റ്റ് പൊടി ഉണ്ടെങ്കിൽ അതിലൊരു പകുതിയിലേറെ ഇട്ട് കൊടുക്കുക. പിന്നെ അണ്ടിപ്പരിപ്പ് നുറുക്കിയതാണ്, അത് ഞാൻ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ആയിട്ടുള്ള മറ്റൊരു ഇൻഗ്രീഡിയൻറ്റ് പറയണത് മിൽക്ക് മെയ്ഡാണ് കേട്ടോ. ഇതൊരു റിച്ച് ജ്യൂസാണെന്ന് പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധനങ്ങളൊക്കെ അത്യാവശ്യം കോസ്റ്റ്ലി ആയിരിക്കും. അപ്പോൾ അതാ നമ്മൾ മിൽക്ക് മെയ്ഡ് ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു ടേസ്റ്റ് എടുത്ത് നിൽക്കുക തന്നെ ചെയ്യും. ചേർക്കേണ്ട സാധനങ്ങൾ മുഴുവനായിട്ട് നിങ്ങൾ ചേർത്തിട്ട് തന്നെ ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്തായാലും ഉണ്ടാക്കി നിങ്ങളുടെ പൈസ നഷ്ടാവൂല എന്ന് ഉറപ്പ് തരാം. എന്തായാലും ഞാൻ അതിലോട്ട് പിന്നെ ചേർത്തിട്ടുള്ളത് പാലാണ്. അത് നല്ല ഫ്രീസറിൽ വെച്ച് കട്ടയാക്കിയ പാല് ഉടച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പോളം എടുക്കുക. കൂടെ തന്നെ ഒരു സ്പൂണ് ഐസ്ക്രീമും കൂടി ഇട്ടെടുത്ത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. ഈ ഒരു ലൂസിൽ വേണം കേട്ടോ ഉണ്ടാവാൻ. നല്ല കട്ടിയാവാനും പാടില്ല, അന്ന് ഒരുപാട് വെള്ളം പോലെ ആവാനും പാടില്ല. ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ ഈ ഒരു ജ്യൂസ് ഉണ്ടാവാൻ. ഇത് ചുമ്മാ കുടിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ കാണാനൊരു കളറിനും കൂടുതൽ ടേസ്റ്റിനും വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, സെർവ് ചെയ്യണ സമയത്ത് ഇതുപോലെ കുറച്ച് ഐസ്ക്രീം ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നേരത്തെ ബൂസ്റ്റ് പൊടി അതിൽ ചേർത്തില്ലേ, അത് നമ്മൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതതിൻ്റെ മുകളിൽ ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ നട്ട്സ് ചേർക്കാൻ മറക്കരുത് കേട്ടോ. അതെന്തായാലും ഇട്ട് കൊടുക്കണം. നട്ട്സും ബൂസ്റ്റ് നമ്മളെ ബൂസ്റ്റ് പൊടിയും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് സെർവ് ചെയ്താൽ മതി. ഐസ്ക്രീം വേണമെന്നൊന്നുമില്ല. അപ്പം എന്തായാലും ഞാൻ ഇതെല്ലാം കൂടി ഒന്ന് ഇട്ട് സെറ്റ് ചെയ്തിട്ട് ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ ജ്യൂസ് കിട്ടിയിട്ടുള്ളത്. ഒരു തവണയെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം എന്ന് ഞാൻ അത്രയും ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഉണ്ടാക്കിയവരുണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.